പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, ഫേസ്ബുക്കിലെ പ്രൊഫൈൽ നെയിം ഉണ്ടല്ലോ, അതെങ്ങനെയാണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുക എന്നതിനെക്കുറിച്ച്. പ്രൊഫൈലിൽ കൊടുത്ത നെയിമാണെങ്കിലും പേജിൽ കൊടുത്ത നെയിമാണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. എന്നാൽ അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ വക കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു പ്രൊഫൈൽ പിക്ചർ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ നമുക്കിവിടെ താഴെ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ മുകളിലുള്ള ആ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ നമുക്ക് മുകളിൽ തന്നെ അക്കൗണ്ട് സെൻറ്റർ എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. മുകളിൽ തന്നെ നമ്മുടെ ആ ഒരു പ്രൊഫൈൽ പേര് കാണാൻ സാധിക്കും. അവിടെ ഏരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ആ ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെയിം എന്ന ഭാഗം കിട്ടും. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് യഥേഷ്ടം മാറ്റാൻ സാധിക്കും. ഇവിടെ മുകളിൽ തന്നെ നിങ്ങളൊരു പ്രാവശ്യം പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ 60 ദിവസം കഴിഞ്ഞാലേ പിന്നൊരു അവസരം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ മലയാളത്തിലാണ് നിങ്ങൾ പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ മാത്രമേ നിങ്ങൾക്ക് പേര് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അത് ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും രണ്ടും ഒരേ സമയത്ത് മലയാളത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. ഇംഗ്ലീഷിലാണെങ്കിൽ രണ്ടും ഓരോ സമയം മാത്രമേ നമുക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഫസ്റ്റ് നെയിം ഒരു പ്രാവശ്യം മാറ്റുക, എന്നിട്ട് 60 ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് വീണ്ടും സെക്കൻഡ് നെയിം മാറ്റുക. അങ്ങനെ നിങ്ങൾക്ക് പ്രൊഫൈലിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മലയാളത്തിലാണെങ്കിൽ രണ്ടും ഒരേ സമയത്ത് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് പേജിൽ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് വീണ്ടും ആ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് പേജിൻ്റെ ഭാഗത്തേക്ക് പോവുക. അവിടെ തന്നെ നമുക്കിങ്ങനെ പേജിലേക്ക് മാറാമല്ലോ. ഇവിടെയും വലതുവശത്തുള്ള പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. അല്ലെങ്കിൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. ഞാൻ നേരത്തെ പോലെ തന്നെ ആ ഒരു സെറ്റിംഗ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ കുറച്ച് താഴേക്ക് വരണം കേട്ടോ. താഴേക്ക് വന്നു കഴിഞ്ഞാൽ പേജ് സെറ്റപ്പ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മുകളിൽ തന്നെ നെയിം എന്ന ഭാഗമുണ്ട്. അവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെയിം ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ഫസ്റ്റ് നെയിം, സെക്കൻഡ് നെയിം ഏതെങ്കിലും ഒന്ന് മാത്രമേ ഒരു തവണ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതും അങ്ങനെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ 60 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്ത നെയിം ചിലപ്പോൾ നിങ്ങൾക്ക് ചേഞ്ച് ആയിക്കൊള്ളണം എന്നില്ല. കാരണം ആ നെയിം വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിവിടെ ചേഞ്ച് ആക്കാനുള്ള ഓപ്ഷൻ വരില്ല. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അത് അതിൻ്റേതായ രൂപത്തിലുള്ള ഒരു നല്ലൊരു പേര് തന്നെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് നോക്കുക. അപ്പോൾ അത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഒറ്റയടിക്ക് രണ്ട് നെയിമും ചേഞ്ച് ചെയ്യാതെ ഫസ്റ്റ് നെയിം അല്ലെങ്കിൽ ലാസ്റ്റ് നെയിം ഏതെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്ക് പേജിലും പ്രൊഫൈലിലും ഇങ്ങനെയാണ് നമുക്ക് പേരുകൾ ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.